ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ദീനിന്റെ ഒരു ഉസൂലാണ് എവിടെയെല്ലാം നന്മകൾ ഉണ്ടാകുന്നുണ്ടോ അല്ലെങ്കിൽ നന്മകൾ ഉണ്ടാകാൻ ഉള്ള സാഹചര്യങ്ങളിൽ അതിന്റെ സഹായികളായി മാറുക എന്നതും, തിന്മകൾ നടക്കുകയോ അല്ലെങ്കിൽ തിന്മകൾ ഉണ്ടാകാൻ ഉള്ള സാഹചര്യങ്ങളിൽ നിന്ന് അതിനെ തടയുകയോ ചെയ്യുക എന്നുള്ളത് മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അത്യാവശ്യമായ ഒരു കാര്യമാണ്. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നു, തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അള്ളാഹുവിന്റെ റസൂലിന് ശേഷം പരിശുദ്ധമായ ദീനിനെ എത്തിക്കാൻ അതിന്റെ ഉത്തരവാദിത്തം ഈ ഉമ്മത്തിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. സഹാബാക്കളായ മഹാന്മാർ അജ്മഈൻ, താബീങ്ങൾ, തബു താബീങ്ങൾ, അതിനുശേഷം വന്ന മുഴുവൻ മഹാന്മാരായ മഹത്തുക്കളും അവരവരുടെ കാലഘട്ടങ്ങളിൽ അവസ്ഥകൾക്കനുസരിച്ച് വ്യത്യസ്തങ്ങളായ രീതികളിൽ ദീനിന്റെ പരിശ്രമം ചെയ്തുകൊണ്ടേ പോന്നു. വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലൂടെയാണെങ്കിലും അവരുടെയെല്ലാം ലക്ഷ്യമൊന്നായിരുന്നു. ഇതേ രീതിയിൽ ഏതെങ്കിലും വ്യക്തിത്വങ്ങൾ ഇസ്ലാമിനു വേണ്ടി പരിശ്രമിക്കുകയും സേവനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കാലഘട്ടത്തെക്കുറിച്ചും അവരുടെ സ്ഥാനമാനങ്ങളെക്കുറിച്ചും അവരുടെ സേവനങ്ങളെക്കുറിച്ചുമെല്ലാം പഠിക്കുകയും അത് സ്വന്തം ജീവിതത്തിൽ പകർത്താൻ പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെയധികം ആവശ്യമായ ഒരു കാര്യമാണ്. കാരണം അത് പഠിക്കുന്നതിലൂടെ നമ്മുടെ ഇസ്ലാഹിനും തജ്ദീദിനും അത് നമുക്ക് വളരെയധികം എളുപ്പത്തിൽ മനസ്സിലാക്കുവാനും പ്രാവർത്തികമാക്കാനും സാധിക്കുന്നതാണ്. इस्लाम के उसूल है कि जहाँ से नेकी फैलती हो उसका साथ दिया जाए और जहाँ से बदी का रास्ता फूट पड़ता हो उसको रोका जाए। कुरान मजीद का इरशाद है, तआवनु अलल बिर्रि वत्तक़वा वला तआवनु अलल इस्मि वल उदवान।
अल्लाह के रसूल के बाद दीन को पहुँचाने की ज़िम्मेदारी इस उम्मत पर आयद की गई है। सहाबा किराम रज़ी अल्लाहु अन्हु अलैहिम अजमईन, ताबईन व ताबईन, ताबीन व तबअ ताबईन और बाद के आने वालों ने अपने अपने ज़माने के एतबार से हालात को देखते हुए मुख्तलिफ़ हैसियत और नौइयत से दीन के काम किया। अगरचे सब की मंजिल मकसूद एक है, लेकिन तरीक़ाकार उसलूब मुख्तलिफ़ रहा है। इसी तरह से जिन शख्सियात ने इस्लाम के हवाले से जो भी खिदमत की हो, उनके ज़मान व मकान का मुताला करना भी ज़रूरी है। इन सब चीज़ों को देखकर हम इस्लाही और तजदीदी नौइयत के काम को आसानी से समझ सकते हैं।